വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ബക്രീദ് ആഘോഷത്തിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സർപ്രൈസ് ഒരുക്കി സ്കൂൾ പ്രിൻസിപ്പൽ. വണ്ടൂർ ഓട്ടൺ സ്കൂൾ പ്രിൻസിപ്പാൾ ഡോക്ടർ N P ദിവ്യയാണ് തന്റെ അൻപതാം വയസ്സിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കൊപ്പം പുതുമണവാട്ടിയായി സർപ്രൈസ് ഒരുക്കിയത്.
തിങ്കളോരെ നേരിൽ കതിരായതാരെ നിയമത്താലാലമാകെ ചെയ്തരാം ഹബീബിൽ നിക്കാഹിൻ പൊന്നൊളിയാകുന്നേ, നീങ്ങുന്നേ മംഗളനാളിന്നേ. നാളിൽ പൊന്നൊളിയായി മണ്ണെത്തി മണ്ണിലശകായി ഇമ്പപ്പുരാജാത്തി ബീവി ഖദീജ രംഗാ പുന്നാരേ, ഇറയോൻ വിധിയാകും നാടിന്നേ. നാടിൽ വളരും തിജാര ഏറും പൊന്നൂറ് ഹൈറാ. വളരും തിജാര ഏറും പൊന്നൂറ് ഹൈറാ. പൂന്തോപ്പിലെത്തിരും ഘോഷമായി കൂടും. കൂട്ടിടും പതിമക്ക മുഹമ്മദ് ലാഹ. ഓടി വളർന്നിടും മുഹമ്മദ് ത്വാഹ. ത്വാഹായെന്നു ശന്തിടാനായി ആയിരത്തായിരം പിന്നിന്നായി. ബിന്ദിൽ പുണർന്ന ഹുബ പുന്നാരമെന്തുരിപ്പ. പുണർന്ന ഹുബ പുന്നാരമെന്തുരിപ്പ. മങ്കയിൽ പൂക്കുന്ന അലങ്കാരം. അലങ്കാരമലയൊളി ബഹറതുപോലെ അണങ്ങിട സുവർഗത്തിരുന്നത് തീരെ.
പുതുമണവാട്ടിയുടെ വേഷത്തിൽ സ്കൂൾ പ്രിൻസിപ്പാളിനെ കണ്ടപ്പോൾ അധ്യാപകരും വിദ്യാർത്ഥികളും ആദ്യമൊന്ന് അമ്പരന്നു. സാധാരണ കാണുന്ന ഭാവത്തിൽ നിന്നും വ്യത്യസ്തമായി മുഖത്ത് പുഞ്ചിരിയും അല്പം നാണത്തോടെയുമാണ് പ്രിൻസിപ്പാൾ കുട്ടികൾക്ക് മുന്നിലെത്തിയത്. ആഘോഷങ്ങളിൽ കുട്ടികൾക്കൊപ്പം ചേരുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രിൻസിപ്പാൾ അധ്യാപകരോട് പോലും പറയാതെ സർപ്രൈസ് ഒരുക്കിയത്.
ഈ പ്രാവശ്യത്തെ ബക്രീദ് ഓട്ടൻ സ്കൂളിൽ ആഘോഷിക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ടെന്ന് എനിക്ക് തോന്നി. കുട്ടികളുടെ കൂടെ ഇറങ്ങിക്കൊണ്ട് തന്നെ ആ ബക്രീദ് ആഘോഷിക്കാമെന്ന് തോന്നി. എൻ്റെ കൂടെ ഉള്ളത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവരെന്നോട് വന്ന് പറഞ്ഞു, മാഡം മണവാട്ടി ആവോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒന്നും തന്നെ ആലോചിക്കാതെയാണ് ഞാൻ മണവാട്ടി ആവാം എന്ന് പറഞ്ഞത്. പിന്നെ എൻ്റെ ടീച്ചേഴ്സ് തന്നെയാണ് എന്നെ ഒരുക്കി തന്നിട്ടുള്ളത്. എന്തായാലും ഇതൊരു വെറൈറ്റി ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ചുരുക്കത്തിൽ ഇത്തവണത്തെ ബക്രീദ് ആഘോഷം കളറാക്കിയിരിക്കുകയാണ് principal doctor N P Divya. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.